എത്ര അരക്ഷിതമായ അവസ്ഥയായിരുന്നിരിക്കാം അത്തരമൊരു കുടുംബത്തിനുള്ളിൽ ആ പാവം കുഞ്ഞിൻ്റേത്. മരിച്ചതിന്റെ തലേന്നും അവളെ പീഡിപ്പിച്ച പിതൃ സഹോദരൻ, മകളെ അയാളിൽ നിന്ന് രക്ഷിക്കാൻ അവളെ കൊന്ന ഒരമ്മ. അങ്ങനെയെങ്കിൽ അവർ കൊല്ലേണ്ടിയിരുന്നത് അയാളെയല്ലേ? ഒടുക്കം ആ കുഞ്ഞിനെ കൊണ്ടുവന്നപ്പോൾ അയാളും കരച്ചിൽ അഭിനയിച്ചു കാണും. സ്വന്തം അമ്മ പോലും തുണയില്ലാത്ത കുഞ്ഞുങ്ങളുടെ അവസ്ഥ എത്ര സങ്കടകരമാണ്. നാല് വയസ്സുള്ള കുഞ്ഞ് ഒന്നര വർഷമായി പീഡിപ്പിക്കപ്പെടുന്നു. അതായത് രണ്ടു വയസ്സ് മുതൽ കൊടിയ പീഡനത്തിന് ഇരയാകുന്നു, അല്ലെങ്കിൽ ഇരയായിരുന്നു എന്നത്. അവസാനം എന്താണ് ഉണ്ടായത്? അമ്മയോട് പരാതിപ്പെട്ട കുഞ്ഞിനെ അമ്മ നിഷ്കരണം ഇല്ലാതാക്കി നീതി നടപ്പിലാക്കി. ഇവിടെ ആർക്കാണ് നഷ്ടമായത്? കുഞ്ഞുനാൾ മുതൽക്കേ തന്നെ ബാഡ് ടച്ചും ഗുഡ് ടച്ചും കർശനമായും കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കേണ്ട സമയം ഇപ്പോൾ അതിക്രമിച്ചിരിക്കുകയാണ്. അംഗൻവാടി മുതൽ തന്നെ ഗുഡ് ടച്ച് ബാഡ് ടച്ച് ഒക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന രീതിയിലേക്ക് എഡ്യൂക്കേഷൻ സംവിധാനമൊക്കെ മാറേണ്ടതാണ്. സെക്സ് എഡ്യൂക്കേഷൻ സ്കൂളിൽ തന്നെ കൊടുക്കേണ്ട കാലമൊക്കെ പണ്ടേ കഴിഞ്ഞു. ബോധമില്ലാത്ത പല മാതാപിതാക്കളും ഇപ്പോഴും ഉള്ളത് കൊണ്ട് തന്നെയാണ് വീടുകളിൽ പറഞ്ഞു കൊടുക്കുക പൂർണ്ണമായും പ്രായോഗികമല്ല. പിഞ്ചു കുഞ്ഞുങ്ങളുടെ ശരീരത്തിന്മേൽ കാമം തീർക്കാൻ വെറുപിടിച്ച് നടക്കുന്ന കാബാലികന്മാരെ ചിക്കനും മട്ടനും നൽകി സംരക്ഷിക്കാൻ എല്ലാ സൗകര്യങ്ങളോടുകൂടിയ നീതിന്യായ സംവിധാനങ്ങൾ ഉള്ളിടത്തോളം കാലം ഇതെല്ലാം ഇവിടെ വീണ്ടും തുടർക്കഥയാകും. സഹോദരനെ, മാമനെ, എന്തിനധികം പറയുന്നു, സ്വന്തം അച്ഛനാൽ പോലും പീഡനത്തിനിരയായ പിഞ്ചു കുഞ്ഞുങ്ങളുടെ സംഭവങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ സമൂഹത്തോട് ചോദിക്കാനുള്ള ഒരേ ഒരു ചോദ്യം, സ്വന്തം ചോരയെ സംരക്ഷിക്കാൻ വയ്യെങ്കിൽ പിന്നെ എന്തിനാണ് ജനിപ്പിക്കാൻ നിൽക്കുന്നത്? സോഷ്യൽ ആക്ടിവിസ്റ്റായ അഞ്ജു പാർവതി പങ്കുവച്ച പോസ്റ്റ് വായിച്ചു. അവർ ചോദിച്ച ചോദ്യവും ഇവിടെ പ്രസക്തമാണ്. അതിലും ഇത് വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഓരോ മാതാപിതാക്കളും ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ് പറയുന്നത്. അവരുടെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഒന്ന് നോക്കാം. ഒന്നും പറയാനില്ല, ബാലശാപം കൊണ്ട് നശിച്ചു വെണ്ണീറായി പോകും ഈ നാട്. പിഞ്ചുമേനികളിൽ കാമം തിരയുന്ന ദുഷ്ട രക്ഷസുകൾക്കിടയിൽ നിന്ന് കുഞ്ഞുങ്ങളെ എവിടെ ഒളിപ്പിക്കാനാണ്? അറിയില്ല ഈശ്വര. ചിന്തയിലും പ്രവൃത്തിയിലും കാപട്യം മാത്രം പേറുന്ന മനുഷ്യർക്കിടയിൽ നിന്നുകൊണ്ട് നല്ലവർ ആര് കെട്ടവർ ആര് എന്ന് എങ്ങനെ തിരിച്ചറിയാനാണ്? ആ കുഞ്ഞു ദേഹി കൊണ്ട് വന്നപ്പോൾ പൊട്ടി പൊട്ടി കരഞ്ഞ സംസ്കാരവേളയിൽ ആർത്തലച്ച് ചുംബനങ്ങൾ കൊണ്ട് ആ തണുത്ത മേനിയെ പൊതിഞ്ഞ ആണുങ്ങളെ കണ്ട് കൂടെ കരഞ്ഞു പോയിരുന്നു ഞാനും. അത്രയ്ക്കും സ്നേഹം നൽകുന്ന വീട്ടിൽ ആ കുഞ്ഞ് സുരക്ഷിതമായിരുന്നു എന്ന് കരുതിയത് എൻ്റെ പിഴവ്. അല്ലെങ്കിലും എൻ്റെ ഈ കെട്ടകാലത്ത് കൺമുന്നിൽ കാണുന്നത് പലതും സത്യമല്ല, വെറും കൺകെട്ട് മാത്രമാണ് എന്ന് തിരിച്ചറിവ് ഇല്ലാതെ പോയത് എൻ്റെ തെറ്റ്. സത്യത്തിൽ ആ വീട്ടിൽ ആ പൊന്നുമോൾ ഓരോ നിമിഷവും നരകയാതന അനുഭവിക്കുകയായിരുന്നുവെന്ന് തിരിച്ചറിയാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വേണ്ടി വന്നു. കേൾക്കുന്ന വാർത്ത സത്യമെങ്കിൽ സംരക്ഷണം നൽകേണ്ട രക്തബന്ധങ്ങളിൽ നിന്ന് അവൾ നേരിട്ടത് കൊടിയ പീഡനം, അതും രണ്ടു വയസ്സ് മുതൽക്കേ. ഓർത്തിട്ട് തല പെരുക്കുന്നു.
നിയമം നോക്കുകുത്തിയാകുന്ന വ്യവസ്ഥയിൽ ഇതും ഇതിനപ്പുറവും ഇനിയും നടക്കും. ബാലപീഡകരെ ജയിലിൽ എന്ന് പറഞ്ഞ് റിസോർട്ടിലിട്ട് തീറ്റിപ്പോറ്റി നെയ്മുറ്റിച്ച് നിയമത്തിന്റെ ലൂപ്പ് ഹോൾസിലൂടെ പുറത്തേക്ക് വിടും. അവന്മാർ വീണ്ടും അടുത്ത ഇരയെ തേടും. സെക്ഷൽ പ്രെഡേറ്റേഴ്സ് എന്ന് വൻ സ്വീകരണം നൽകുന്ന മഞ്ചുമിഠായി കൊടുത്ത് പത്തു വയസ്സുകാരിയെ കാമിക്കണം എന്ന് പറയുന്നവനെ ലവ് what you are എന്ന പ്രോത്സാഹനം നൽകുന്ന ഇടങ്ങളിൽ അതിൽ നിന്നുകൊണ്ട് എന്ത് മൂല്യബോധം ഉണ്ടാവാനാണ്? ഒരു മാസത്തിന്റെ ഇടവേളക്കിടെ രണ്ട് പിഞ്ചു മേനികൾ വാളയാറിൽ തൂങ്ങി നിന്നാടിയത് സ്വന്തം വീടിനകത്തായിരുന്നു. എന്നിട്ട് ആ കുഞ്ഞുങ്ങൾക്ക് നീതി കിട്ടിയോ? വണ്ടിപ്പെരിയാറിൽ മനുഷ്യനാകണം മനുഷ്യനാകണം എന്ന് ഏറ്റുപാടിക്കൊണ്ടിരുന്നവൻ മൂന്ന് കൊല്ലത്തോളമാണ് ആത്മവിശ്വാസത്തോടെ ഇളം മേനിയെ കൊത്തിപ്പറിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് അവനെ ഹോട്ട് സീറ്റിൽ കൊണ്ടിരുത്തിക്കൊണ്ട് വെളുപ്പിച്ച ഒരു ചാനലും ഒരു ജേർണലിസ്റ്റും. അങ്ങനെ എത്ര സംഭവങ്ങൾ. ഒന്നര വയസ്സുള്ള കുഞ്ഞിനെ സ്വന്തം കിണറ്റിലെറിഞ്ഞിട്ട് ഇല്ലാക്കഥ പാടി നടന്ന വീട്ടുകാരെ ബാലരാമപുരത്ത് കണ്ടത് ഈ വർഷമാണ്. എന്നിട്ട് അതേക്കുറിച്ച് എന്തെങ്കിലും വ്യക്തത വന്നുവോ? അവിടെയും കണ്ടു നോവിന്റെ ചെറു കണിക പോലുമില്ലാത്ത ഒരമ്മയെ. ആലുവയിലും കണ്ടു സന്ധ്യ എന്ന മറ്റൊരമ്മയെ. ഈ ലോകത്തെ ഏറ്റവും നിഷ്കളങ്കരും ദുർബലരും ആയവർ കുഞ്ഞുങ്ങളാണ്. അവർക്ക് സംരക്ഷണവും കരുതലും സ്നേഹവും കൊടുക്കാനാവാതെ ആവുന്നില്ല എങ്കിൽ അവരെ ജനിപ്പിക്കാൻ നിൽക്കരുത്. അതുപോലെ കേരള പോലീസിനോട് മൂന്നാം മുറ പുറത്തെടുക്കേണ്ടത് നിരപരാധികളോടും രാഷ്ട്രീയ വൈര്യം തോന്നുന്നവരോടുമല്ല, ഇവനെ പോലുള്ള ഭൂമിക്ക് ഭാരമായ നികൃഷ്ടരോടാണ്. മട്ടൻ തിന്ന് മുറ്റാൻ ഇട നൽകാതെ തന്നെ ഇഞ്ചിഞ്ചായി വേദനിപ്പിച്ച് നരകയാതന എന്തെന്ന് അറിയിപ്പിക്കുക തന്നെ വേണം. ഇതായിരുന്നു അവരുടെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം. News desk Karma News.